ഹും. ഹലോ.
ഏയ്, കോളൊന്നും കണ്ടില്ലോടി. നീ സുഖമായിട്ടിരിക്കുന്നോ?
എനിക്ക് സുഖം തന്നെ. നിനക്ക് സുഖം തന്നെയല്ലേ?
ഏയ്, ഞാൻ സുഖമായിട്ടിരിക്കടി.
നാട്ടീന്ന് വന്നോ?
ഇപ്പോഴാ ഞാൻ ടൂറൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്കൊന്ന് വന്ന് കയറിയത്. എടി, നീ ഫ്രീ ആണോ? ഞാനങ്ങോട്ട് വരട്ടെ?
ഏയ്, വീട്ടിലേക്കൊന്നും വരണ്ട.
അതിനടി നീ എന്താ ടെൻഷൻ ആവുന്നേ? നിന്റെ കെട്ടിയവൻ നിന്റെ വീട്ടിൽ തന്നെ ഉണ്ടോ?
ഏയ് ഇല്ല ഇല്ല, അങ്ങേര് ഓഫീസിൽ പോയിരിക്കയാ. എന്നാലും നീ ഇങ്ങോട്ട് വരണ്ടാട്ടോ.
അയാൾ വീട്ടിലില്ലല്ലോ, പിന്നെ ഞാൻ വരുന്നുണ്ട്, എന്താ കുഴപ്പം?
എടാ, അങ്ങേരെ ഈ വീടിന് ചുറ്റും CCTV camera വെച്ചിരിക്കയാ. നീ ഇങ്ങോട്ട് വരുകയാണെങ്കി അദ്ദേഹം അത് ലൈവായിട്ട് കാണും.
എന്താടി, എന്തൊക്കെ നീ പറയുന്നത്? ഇത് സത്യമാണോ?
അതേടാ, ഇനി നമ്മള് മീറ്റ് ചെയ്യുന്നതൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും.
എന്താടി, എന്ത് ബുദ്ധിമുട്ട്?
എടാ, ഞാൻ പറഞ്ഞതല്ലേ CCTV camera ഉണ്ടെന്ന്. അതുള്ളപ്പോ നിനക്കെങ്ങനെ വരാൻ പറ്റും? ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും അങ്ങേര് ഓഫീസിലിരുന്ന് കണ്ടോണ്ടിരിക്കയാ. നീ ഇങ്ങോട്ട് വരാണെങ്കിലേ അടുത്ത സെക്കൻഡ് തന്നെ അദ്ദേഹം ഇങ്ങോട്ടെത്തും. വന്നാലേ നമ്മൾ രണ്ടുപേരും തീർന്നു.
അങ്ങനെയാണോ? ഇനി വരാൻ പറ്റില്ലെന്നാണോ പറയുന്നത്?
അതേടാ, ഇനി നമുക്ക് എന്തായാലും മീറ്റ് ചെയ്യാൻ പറ്റില്ലെന്നാ എനിക്ക് തോന്നുന്നത്. ശരി, ഞാൻ വെക്കാ. എടാ, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? നിന്നോട് വരണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞേ.
ഞാൻ TV മെക്കാനിക്കാണ് മാഡം.
എന്തോന്ന്?
ഇപ്പോൾ ഞാനേ TV repair ചെയ്യുന്ന മെക്കാനിക്കിനെ പോലാണ് വന്നിരിക്കുന്നത്.
ആ?
ആദ്യം നീ അകത്തോട്ട് കേറ്റേ.
ശോ, ശരി, നീ അകത്തേക്ക് വാ. ശ്ശേ. ശോ. ഡാ, ആ, ഒരു മിനിറ്റ്, ഫോൺ അടിക്കുന്നു. ഞാൻ ആരാന്ന് പോയി നോക്കിയിട്ട് വന്നേക്കാം. ഷോ, എന്റെ ഭർത്താവായി ഫോൺ ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ എന്താ ചെയ്യാ?
എടി, TV work ചെയ്യുന്നില്ല, അതിനോട് മെക്കാനിക്കിനെ വിളിച്ചിരിക്കാന്ന് പറയേ.
ഷോ. ആ, ശരിയടാ. ആ, ആ, ആ,
ഡേയ്, ആരാടി അവൻ ഈ സമയത്ത് വീട്ടിലേക്ക് വന്നിരിക്കുന്നത്?
അത് TV repair ആയിരിക്കും ഏട്ടാ. അതുകൊണ്ട് ഞാൻ മെക്കാനിക്കിനെ ഫോൺ ചെയ്തു. അങ്ങേരാ വന്നിരിക്കുന്നത്.
ഓ, അങ്ങനെയാണോ?
ആ ആ.
ശരി ശരി, ഫോൺ വെച്ചോ.
ഹാ. ഓ. ഡാ, നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞതാ ഇങ്ങോട്ട് വരല്ലേന്ന്. എന്നിട്ട് എന്തിനാ വന്നേ?
നിന്നെ കാണാതിരിക്കാൻ പറ്റുന്നില്ലടി, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നത്.
ദാ നോക്ക്, എന്റെ ഭർത്താവിന് എന്നോട് സംശയം തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിങ്ങനെ കാണാൻ പറ്റില്ല. എന്താന്ന് വെച്ചാ നമ്മള് തമ്മിലുള്ള കാര്യം അങ്ങേരെങ്ങാനും അറിഞ്ഞാലുണ്ടല്ലോ രണ്ടുപേരെയും കൊന്നുകളയും. അയാളൊരു ദുഷ്ടനാ. ദയവീത് നീ ഇനി എന്നെ കാണാൻ വരല്ലേ. നീ TV മെക്കാനിക്കാണെന്ന് പറഞ്ഞല്ലേ വന്നേ? TV മെക്കാനിക്കായിട്ട് തന്നെ പോയേക്ക്. അതാ നമുക്ക് രണ്ടുപേർക്കും നല്ലത്. ഇത് നമ്മുടെ ആദ്യത്തെയും അവസാനത്തെയും കണ്ടുമുട്ടലായിരിക്കണം. ഇതിൽ കൂടുതല് നമ്മള് മീറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചാ അത് നിന്റെയും എന്റെയും അവസാന ദിവസമായിരിക്കും.
നീ ഇങ്ങനൊരു തീരുമാനം എടുക്കുകയാണെങ്കിൽ ഞാനും ലൈഫിൽ ഒരിക്കലും നിന്നെ ഇനി കാണില്ല. ഞാൻ പോവുക.
ശരി.